വനംവകുപ്പിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന് മാനന്തവാടി ബിഷപ്പ് ജോസ് പൊരുന്നേടം. റേഡിയോ കോളർ സിഗ്നൽ യഥാസമയം കൈമാറിയതായി കാണുന്നില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം തീർക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അങ്ങനെയുള്ള ഒരു പ്രഖ്യാപനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതിലേക്കൊക്കെ ശ്രദ്ധ തിരിക്കേണ്ടതാണ് സർക്കാരും ജില്ലാധികാരികളും വനം വകുപ്പ്. ഈ ആന, കഴിഞ്ഞ ദിവസം വന്ന ആനയും ഈ ആനയുടെയും രണ്ടുപേരുടെയും കഴുത്തിൽ റേഡിയോ കോളറുണ്ട്. ഈ റേഡിയോ കോളർ എന്തിനു വേണ്ടിയിട്ടാണ്? അതിൽ നിന്ന് പുറപ്പെടുന്ന സിഗ്നലുകൾ ഒരു റിസീവറെ പിടിച്ചെടുത്ത് വനപാലകർക്ക് അത് കിട്ടുകയും ആന വനത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനെ വീണ്ടും കാട്ടിലേക്ക് കയറ്റാനുള്ള സന്ദർഭം ഉണ്ടാകാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നോഡൽ ഓഫീസർ അതിന് ബന്ധപ്പെട്ടവരും ഈ ഒന്നുകിൽ ഈ കോളർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചില്ല, റിസീവർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചില്ല, ഇനി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് നിരീക്ഷിക്കേണ്ടവർ നിരീക്ഷിച്ചില്ല. ഇങ്ങനെയുള്ള കാരണങ്ങൾ അതിൻ്റെ അടിയിലുള്ളത്. കോളർ പഠിപ്പിച്ചിട്ട് മാത്രമായില്ല, ഇവയെല്ലാം ശരിക്കും പ്രവർത്തിപ്പിക്കുകയും അതുപോലെ തന്നെ നിരീക്ഷിക്കേണ്ടവർ നിരീക്ഷിക്കുകയും ചെയ്ത് സമയാസമയങ്ങളിൽ ആനകളെയും മറ്റ് കാട്ടുമൃഗങ്ങളെയും കാട്ടിലേക്ക് തന്നെ തിരികെ വിടുകയും ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ പ്രശ്നം അവസാനിക്കുകയുള്ളൂ.